വിവാഹം കഴിക്കുന്നതും കുട്ടികൾ ഉണ്ടാകുന്നതുമെല്ലാം നമ്മുടെ മനുഷ്യജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. പലപ്പോഴും കുഞ്ഞുങ്ങളെന്ന ആഗ്രഹം നിറവേറാൻ വഴിപാടുകളും പ്രാർത്ഥനയുമായി കഴിയുന്ന നിരവധി മാതാപിതാക്കളുമുണ്ട്. എന്നാൽ കുട്ടികൾ വേണമെങ്കിൽ, അതായത് പ്രസവിക്കണമെങ്കിൽ 33 കോടി രൂപ തന്റെ ഭർത്താവിനോട് ആവശ്യപ്പെട്ട ഒരു ഭാര്യയെ പറ്റി കേട്ടിട്ടുണ്ടോ? അതെ, ദുബായിൽ താമസമാക്കിയ 28 വയസ്സുകാരി ടിക്ടോക്ക് സോഷ്യൽ മീഡിയ താരം കുട്ടികൾക്കായി ഭർത്താവിൽ നിന്ന് ആവശ്യപ്പെട്ടത് 33 കോടി രൂപയാണ്. ഒന്നും സൗജന്യമായി കിട്ടില്ലെന്നും തന്റെ ആവശ്യങ്ങൾ നിറവേറുന്നത് വരെ കുട്ടികൾ ഉണ്ടാകില്ലെന്നും മലൈക്ക റാസ എന്ന യുവതി പറയുന്നു. രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിക്കണമെങ്കിൽ ഭർത്താവിനോട് യുവതി ആവശ്യപ്പെട്ട ഈ ഡിമാൻഡ് ലിസ്റ്റ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സാമൂഹിക മാധ്യമങ്ങൾ. ബ്രിട്ടനിൽ നിന്നുള്ള മലൈക്ക റാസയും കോടീശ്വരനായ ഭർത്താവും ദുബായിലാണ് താമസം. ഏറ്റവും അതിശയകരമായ കാര്യം, ഇക്കാര്യങ്ങളെല്ലാം റാസ തന്നെ, അതായത് താൻ ഇത്തരത്തിൽ അമ്പരപ്പിക്കുന്ന ഡിമാൻഡുകൾ ഭർത്താവിനോട് ആവശ്യപ്പെട്ടുവെന്നുള്ളത് അവർ തന്നെ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ അറിയിച്ചു എന്നതാണ്. തന്റെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഇതിനോടകം നിരവധി വീഡിയോകളിലൂടെ ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലുമെല്ലാം ഇവർ പങ്കുവച്ചിട്ടുണ്ട്. സാമ്പത്തിക ഭദ്രത തനിക്ക് ഉറപ്പുവരാതെ മാതൃത്വം സ്വീകരിക്കില്ല എന്നായിരുന്നു മലൈക്കയുടെ നിലപാട്. രണ്ടാമത്തെ കുട്ടിക്കായുള്ള ഭർത്താവിന്റെ ഡിമാൻഡിന് മുന്നിലാണ് യുവതി തന്റെ ആവശ്യങ്ങളുടെ ലിസ്റ്റ് അവതരിപ്പിച്ചത്. എന്നാൽ മലൈക്കയുടെ എല്ലാ ഡിമാൻഡും കോടീശ്വരനായ ഭർത്താവ് അങ്ങ് നിറവേറ്റി. മലൈക്കയ്ക്കും കുട്ടിക്കും വേണ്ടി ഏകദേശം 33 കോടി രൂപയുടെ ഷോപ്പിംഗ് ആണ് ഭർത്താവ് നടത്തിയത്. ഇനി എന്തെല്ലാമാണ് മലൈക്ക കുട്ടിയുടെ പേരിൽ ഭർത്താവിൽ നിന്ന് സ്വന്തമാക്കിയ വസ്തുക്കളെന്നറിയേണ്ടേ? കുട്ടികൾക്കൊപ്പം കറങ്ങാൻ ഒരു pink Mercedes Benz G wagon, അവരുടെ വളരുന്ന കുടുംബത്തിനായി 15 കോടിയുടെ വീട്, 86 ലക്ഷം രൂപ വിലയുള്ള 8 ഡിസൈനർ ബാഗുകൾ, 70 ലക്ഷം രൂപയുടെ ആഭരണങ്ങൾ, കുട്ടികൾക്കായി ലക്ഷങ്ങളുടെ ഡിസൈനർ വസ്ത്രങ്ങൾ, പ്രസവാനന്തര പരിചരണത്തിനായി 70 ലക്ഷം രൂപ. പണത്തിനു വേണ്ടി തന്നെയാണ് താൻ വിവാഹം കഴിച്ചതെന്നും ആഡംബരപൂർണമായ ജീവിതശൈലി താൻ ആസ്വദിക്കുന്നുവെന്നും പലതവണ മലൈക്ക തുറന്നു പറഞ്ഞിരുന്നു. 2017 മലൈക്കയുടെ വിവാഹം. അന്നു മുതൽ ഹൈ എൻഡ് ഫാഷൻ മുതൽ ആഡംബര കാറുകൾ വരെ അങ്ങനെ അത്യാഡംബര ജീവിതമാണ് നയിക്കുന്നത്. എന്തായാലും മലൈക്കയുടെ കുട്ടികൾക്കായുള്ള ഡിമാൻഡ് ലിസ്റ്റ് സൈബർ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. വിവാഹവും കുട്ടികളും ജീവിതത്തിന്റെ ഭാഗമാണെന്നും അതിനായി ഇത്തരം ഡിമാൻഡുകൾ വെക്കുന്നത് ശരിയല്ലെന്നും പലരും കമന്റുകളിൽ പറയുന്നു. എന്നാൽ ഭാര്യയെ പ്രോത്സാഹിപ്പിക്കുന്ന, അവളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഭർത്താവിനെ കുറ്റം പറയേണ്ട ആവശ്യമില്ലെന്ന് വാദിക്കുന്നവരുമുണ്ട്. അതേസമയം റിപ്പോർട്ടുകളിലൊന്നും തന്നെ ഭർത്താവിന്റെ പേരെന്താണ്, എന്ത് ബിസിനസ്സാണ് അദ്ദേഹം ചെയ്യുന്നതെന്നുള്ളതിന്റെ വിശദാംശങ്ങളൊന്നുമില്ല. എന്തായാലും ആളൊരു മില്യനെയർ ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെല്ലാം മലൈക്ക പങ്കുവച്ചിരിക്കുന്ന പല ഫോട്ടോകളിൽ നിന്നും വ്യക്തമാണ്. ഇതെല്ലാം കണ്ട് തങ്ങളുടെ ഭാര്യമാരും ഇനി പ്രസവിക്കാനായി എന്തെങ്കിലും ഡിമാൻഡ് വെക്കുമോ എന്ന് ആശങ്കപ്പെടുന്നവരുമുണ്ട് കമന്റ് ബോക്സിൽ. News desk, Focus News TV.